അവരതുവരെ ഗെയിം കളിക്കും. അവരറിയാതെ തന്നെ അവർ ഗെയിം കളിക്കുക ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അവരെ നമുക്ക് അവരെ ഇത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അവരുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുത്താൻ കഴിയും. നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണ്, അല്ലാതെ ഈ സമൂഹമല്ല കുറ്റക്കാരൻ. നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, നിങ്ങളുടെ മാത്രം കാഴ്ചപ്പാടാണ്. Very interesting point of view. അതിനെ അങ്ങനെ ആ കാഴ്ചപ്പാടുകളെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയും. ഒപ്പം തന്നെ ഈ എനർജി ബാലൻസിങ് ഉണ്ട്. വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ആളുകൾക്ക്, അവർക്ക് ഈ വൂണ്ടഡ് ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷിപ്രകോപികളായിരിക്കും. അവർ അടിച്ചേൽപ്പിക്കും, ഇന്ന ഷർട്ടേ ഭാര്യ ഇടാൻ പാടുള്ളൂ എന്ന് പിടിവാശി പിടിക്കും. അതേപോലെ തന്നെ അവര് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അടിച്ച് മറ്റുള്ളവരിലെ മാനസികമായിട്ട് ഇൻസൾട്ട് ചെയ്യും. ഏതാ മറ്റുള്ളവരെ അവരെ ഇങ്ങനെ മാനസികമായി വേദനിപ്പിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുക.
സാഡിസം.
സാഡിസം എന്ന് പറഞ്ഞാൽ അവർ ദുഃഖിക്കുന്ന ഇവർ കാണണം.
കാണും. അതെ അതെ അതെ.
അതുവരെ ഇവർ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവർ വൂണ്ടാണ്.
ഉം, ഉം,
അവരുടെ ഉള്ളിലേറ്റ മുറിപ്പാടുകൾ വേറൊരാൾക്കും ഉണ്ടെന്ന് അവരൊരാളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഉം, ഉം,
ഈഗോയിസ്റ്റ് ആയിരിക്കും, സെൽഫിഷ് ആയിരിക്കും. യഥാർത്ഥത്തിൽ സെൽഫിഷ് എന്ന് പറഞ്ഞാൽ അവര് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടായാലും അവർ സന്തോഷം, അവരുടെ സന്തോഷം മാത്രമേ ഉള്ളൂ. അവർക്ക് സുഖമായി ഉറങ്ങണം. ഭാര്യ ഉറങ്ങിയോ ഉറങ്ങാതിരിക്കുകയോ ചെയ്യും, അവരുടെ പ്രശ്നമല്ല. പക്ഷെ അവർക്ക് സുഖമായി ഉറങ്ങണം.
ഉം, ഉം. സുഖമായിരുന്നു.
അപ്പം ഈ ഒരു ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള നമ്മൾ തന്നെ പരിശോധിച്ചാൽ അറിയാം നമ്മൾ ഈ അവസ്ഥയുണ്ടോ.
ഉം, ഉം,
അപ്പം ഈ വൂണ്ടഡ് ആയിട്ടുള്ള മാസ്കുലിനെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള മാസ്കുലിനായിട്ട് മാറ്റണം.
ഉം, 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 ഉം,
ഹെൽത്തി ആയിട്ടുള്ള മാസ്കുലിനുള്ള പ്രത്യേകത എന്തൊക്കെയായിരിക്കും? അവർ വളരെ എല്ലാവരും അവർ മറ്റുള്ളവർക്കായി ജീവിക്കും. അവർ ഗോൾ ഓറിയന്റഡ് ആയിരിക്കും. അവർക്ക് എല്ലാ കാര്യങ്ങളും, പക്ഷെ മറ്റുള്ളവരിലൂടെ അവർ ആ ഗോളിലേക്ക് എത്താൻ ശ്രമിക്കും.
ചെയ്തു.
ഈ മാറുമ്പോൾ, മാസ്കുലിൻ മാറുമ്പോൾ പിന്നെ അവര് എല്ലാ മറ്റുള്ളവരുടെ വേദനകളെ മനസ്സിലാക്കും.
ഉം,
അവർ ഫീലിംഗ് ഇമോഷനും, അവർക്ക് ഈ വൂണ്ടഡ് ആയിട്ടുള്ള മാസ്കുലിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഫീലിംഗ് ഇമോഷനും ഇല്ല.
ഉം, ഉം, ഉം,
അവർ ഭാര്യ വയറുവേദന എടുത്ത് കിടന്നാലും അത് കണ്ടാൽ അവർ ചിരിക്കും.
ഉം.
കാരണം ഈ മുറിവേറ്റ ഇവരിൽ ഉള്ളിലേറ്റ മുറിപ്പാടാണ്.
അതെ അതെ അതെ.
അപ്പൊ അത് കണ്ടവര് ആനന്ദിക്കും.
ഉം, ഉം.
മറ്റുള്ളവരുടെ ദുഃഖം കണ്ടവര് ആനന്ദിക്കും.
ആണോ?
അവർക്ക് ആ ഫീലിംഗ് ഇമോഷനും ഒരിക്കലും ഈ ഫീലിംഗ് ഇമോഷനും വെച്ച് അവരെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യത്തില്ല.
ഉം, ഉം,
അവരെ എപ്പോഴും ഇങ്ങനെ അവര് പിന്നെ അടിച്ചമർത്തപ്പെടും. ഏതാ എപ്പോഴും ഒരു അതോറിറ്റീവ് ആയിരിക്കും, ഏതാ ഡൊമിനന്റ് ആയിരിക്കും.
ഉം, ഉം,
ഞാൻ പറയുന്നത് കേൾക്കണം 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 കേൾക്കണമെന്ന്. അത് വീട്ടിലായാലും കുഞ്ഞുങ്ങളിലായാലും ഒരു വല്ലാത്ത പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിൽ ഈ വിവാഹ ബന്ധങ്ങളിൽ മിക്ക വിവാഹ ബന്ധങ്ങളുടെയും പ്രശ്നം ഭർത്താവ് എന്നെ ഒന്ന് സ്നേഹിച്ചാൽ മതി എന്നാ പറയുന്നത്, എന്നെ ഒന്ന് കരുതിയാൽ മതി, എന്നെ ഒന്ന് കൺസിഡർ ചെയ്താൽ മതി, എന്നെ ഒന്ന് സ്നേഹിച്ചാൽ മതി എന്നാ പലരും പറയുന്നത്. എന്തും ഞാൻ കൊടുക്കാം. അപ്പം ഈ അവരുടെ യഥാർത്ഥ പ്രശ്നം ഈ വൂണ്ടഡ് ആയിട്ടുള്ള മുറിവേറ്റ മുറിപ്പാടാണ്. അതാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഈ വൂണ്ടഡ് ആയിട്ടുള്ള മുറിപ്പാടേറ്റ ആളുകളെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മനുഷ്യനാക്കി നമ്മൾ കൊണ്ടുവരും. അതേപോലെ തന്നെ സ്ത്രീ പിന്നെ ഫെമിനൈൻ ആയിട്ടുള്ള ആളുകളിൽ മുറിവേറ്റവരുണ്ട്. അവരെങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി അവർ ജീവിക്കും, അവർക്ക് വേണ്ടി ജീവിക്കത്തില്ല. അവർ സ്വന്തം കാര്യം നോക്കില്ല, സ്വന്തം മറ്റുള്ളവരെ ഓർത്ത് അവർ ദുഃഖിക്കും. ശ്രീലങ്കയിൽ ഇപ്പോൾ ഒരു യുദ്ധം നടന്നെന്ന് പറഞ്ഞ് അവർ ഇവിടെ നിന്ന് ദുഃഖിക്കും. അവർക്കെല്ലാം ദുഃഖമാണ് പ്രോസസ്സ് ചെയ്യേണ്ടത്. അവരൊരിക്കലും അവർക്ക് വേണ്ടി ജീവിക്കത്തില്ല. അവരവരുടെ സ്വന്തം കാര്യം നോക്കത്തില്ല. അവരുടേതായ താല്പര്യങ്ങൾക്ക് അവര് ഈ സ്നേഹത്തിന് വേണ്ടി ബെഗ് ചെയ്യും. എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ലെന്ന് പറയും. അവരൊരു ഇരയാവും, സ്വയം ഇരയായിട്ട് അവർ അഭിനയിക്കും. അവർ ഞാനൊരു ഇരയാ, എനിക്ക് സ്നേഹം കിട്ടാത്തവള, എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ എന്ന് അവരെപ്പോഴും, ഞാൻ നേരത്തെ പറഞ്ഞ മാസ്കുലിന്റെ നേരെ ഓപ്പോസിറ്റ്.
അതെ അതെ അതെ. നേരെ ഓപ്പോസിറ്റ് ആണ്.
അവര് ഈ മുറിവേറ്റ സ്ത്രീകൾ അവര് അവരുടെ എനർജിയെ മനസ്സിലാക്കി അവരെ ഹെൽത്തി മാസ്കുലിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്യപ്പെട്ടാൽ ഓക്കെയാണ്.
ഉം, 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 ഉം.
അവരപ്പം ഗോൾ ഓറിയന്റഡ് ആയി അവരെ പിന്നെ പ്രവൃത്തിയിലും അവരുടെ ഉത്തരവാദിത്തങ്ങളിലും അവരെക്കുറിച്ച് തിങ്ക് ചെയ്യുകയും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അവരുടെ ജീവിതത്തെ ഒന്ന് മോൾഡ് ചെയ്താൻ ശ്രമിച്ചാൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇതിനെ ബാലൻസ് ചെയ്യണം. ഈ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള മാസ്കുലിനെയും നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഫെമിനിനെയും നമ്മൾ ബാലൻസ് ചെയ്യണം. ഈ പ്രപഞ്ചം തന്നെ അത് ബാലൻസ് ചെയ്യുന്നുണ്ട്.
ബാലൻസ് ചെയ്യണം.
നമ്മളിപ്പോ ഈ മാസ്കുലിനായിട്ടുള്ള ആളുകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് മലയും ഉയരങ്ങളാണ്.
ഉം,
ഈ ഫെമിനൈനായിട്ടുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്നത് വെള്ളത്തെയാണ്.
ഉം,
അവർ കണ്ണീരാണ് ഇഷ്ടപ്പെടുന്നത്. അവർ രാത്രിയാണ് ഇഷ്ടപ്പെടുന്നത്. അവർക്ക് എപ്പോഴും ഈ ഫീലിംഗ് ഇമോഷനും വേണം, ലവിങ് വേണം, ഷെയറിങ് വേണം, കെയറിങ് വേണം. അതാണ് അവരുടെ ഒരു പ്രോസസ്സ്.
ഉം, ഉം,
മറ്റവര് ഈ മാസ്കുലിനായിട്ടുള്ള ആൾ എപ്പോഴും ഗോൾ ഓറിയന്റഡ് ആയിരിക്കും, ആക്റ്റീവ് ആയിരിക്കും, വൈബ്രന്റ് ആയിരിക്കും.
ഉം, ഉം. ചിലത് രണ്ടും ഒരേപോലെ കാണും അല്ലേ?
അതായത് ഇത് രണ്ടും ബാലൻസ് ചെയ്യണം.
ഉം, ഉം,
50-50 വരണം. ഇൻ യാങ് ഒരേ ത്രാസ് കൃത്യമായി ഒരേപോലെ തൂങ്ങിയാൽ മാത്രമേ നമുക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള പേഴ്സണായിട്ട് മാറാൻ കഴിയും.
ഉം. പേഴ്സണായിട്ട് മാറാൻ പറ്റും.
അതാണ് നമ്മൾ ഈ എനർജി ആദ്യം എന്താണ് എനർജി എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഉം, ഉം.
ആ മനസ്സിലാക്കി അതിൽ കറക്ഷൻ വരുത്തുക എന്നുള്ള പ്രോസസ്സാണ് ഒരു ഇൻകാർണേഷൻ, പുനർജന്മ പ്രോസസ്സാണ് നമ്മൾ ഈ SREE SURYA, ശ്രീ എന്ന് പറയുന്നത് സ്ത്രീയെയും പുരുഷൻ അതായത് സൂര്യൻ എന്ന് പറയുന്നത് പുരുഷനെയുമാണ് റെപ്രസെന്റ് ചെയ്യുന്നത്.
ശ്രീയോ സൂര്യയിൽ.
അത് ബാലൻസ് ചെയ്യുന്നതാണ് SREE SURYA energy modality.
Okay.
നമ്മൾ പലപ്പോഴും ഈ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഈ യോഗിക് ശരീരം വെച്ചിരിക്കുന്ന ആളുകളുടെ ഇതിനകത്ത് ഒരു സ്ഥലത്ത് സൂര്യന്റെയും തലയുടെ ഒരു ഭാഗത്ത് സൂര്യനും മറുഭാഗത്ത് ചന്ദ്രനെയും വരച്ചു വയ്ക്കാറുണ്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇടയുടെയും പിങ്കളയുടെയും, അതായത് ഈ പറഞ്ഞതുപോലെ ഇന്നിന്റെയും യാനിന്റെയും, അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന എനർജിയുടെയും, അതുപോലെ സബ്ഡ്യൂ ആയി നിൽക്കുന്ന എനർജിയുടെയും, അല്ലെങ്കിൽ ന്യൂട്രൽ എനർജിയുടെയും, അതല്ല എങ്കിൽ പറഞ്ഞാൽ പുരുഷന്റെയും സ്ത്രീയുടെയും, അല്ലെങ്കിൽ ശിവന്റെയും അതുപോലെ തന്നെ ശക്തിയുടെയും ഒക്കെ പ്രതീകങ്ങളായിട്ടാണ് നമ്മൾ ഇതിനിടെ വരച്ചു വയ്ക്കുന്നത്. അപ്പോൾ ഒരാളിന്റെ ഉള്ളിൽ ഈ രണ്ട് തരത്തിലുള്ള എനർജികളുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ കുന്ന് എന്ന് പറയുന്നത് പുരുഷ പ്രതീകവും, എന്നാൽ താഴ്വാരം അല്ലെങ്കിൽ ട്രഫ് എന്നൊക്കെ പറയുന്നത് സ്ത്രീ പ്രതീകവുമാണ്. അതിനാണ് വിയും ഇൻവെർട്ടഡ് വിയും ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ,
ഇത് രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് സ്റ്റാർ ഓഫ് ഡേവിഡ് എന്ന് പറയുന്നെങ്കിലും നമ്മുടെ ഈ പഴയ ഹൈന്ദവ സംസ്കാരത്തിലുള്ള കളമെഴുത്തുകളിലും ബാക്കികളിലും കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു താന്ത്രിക് സിമ്പൽ കൂടിയാണിത്.
ഇതുണ്ട്.
അപ്പോൾ ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഡിവൈൻ സ്റ്റാർ എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റാറിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ശരിയായ ഒരളവിൽ വന്നു ചേരുന്നത്. അത് തന്നെയാണ് ഒരാളിലുള്ള പുരുഷത്വവും സ്ത്രീത്വത്തിന്റെയും കൂടെ ഒരു ലയനം വരുന്നത്. ഈ അടുത്ത കാലത്ത് മോഹൻലാൽ ഇട്ടിമാണി എന്ന സിനിമയിലേക്ക് അഭിനയിച്ചതിന് ശേഷം പുള്ളി ഇങ്ങനെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, അർദ്ധനാരീശ്വരം എന്നൊരു കോൺസെപ്റ്റ്. അതായത് അദ്ദേഹത്തിന് നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹം മലയാളത്തിലെ ഏറ്റവും രൗദ്രവേഷങ്ങൾ അഭിനയിച്ച ഒരാളും കൂടിയാണ് മോഹൻലാൽ. എന്നാൽ അതേസമയം തന്നെ സ്ത്രൈണതയുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് മോഹൻലാൽ. അപ്പൊ ഇത് രണ്ടിന്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് യഥാർത്ഥത്തിൽ നമ്മളിൽ ഈ പറഞ്ഞ ബാലൻസിങ്ങിലൂടെ സംഭവിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെ? അതായത് ഈ പ്രത്യക്ഷത്തിലല്ല പറഞ്ഞത്, നമ്മുടെ ഉള്ളില് നമ്മുടെ എനർജി ലെവലിൽ ഈ രണ്ടിന്റെയും കൂടി, അതായത് കുന്നുകളെയും സ്നേഹിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, രാത്രിയെയും സ്നേഹിക്കുന്നു. അപ്പൊ ഈ ഒരു രണ്ടിന്റെയും കൂടി എനർജികളെ നമ്മൾ എന്ത് ചെയ്യുന്നു, ന്യൂട്രലൈസ് ചെയ്ത്, അല്ലെങ്കിൽ ന്യൂട്രലൈസ് ചെയ്യല്ല, നമ്മളതിനെ ഒരുമിപ്പിക്കുന്നു, അല്ലേ?
ഒന്നും മോശമല്ല ഈ പ്രപഞ്ചത്തിൽ, അങ്ങനെ ശരിയും തെറ്റുമില്ല.
അതെ, ഇല്ല,
ഞാൻ മോഹൻലാലിനെ ഒബ്സർവ് ചെയ്യുന്നത് അദ്ദേഹം ഒരു മൂൺ ക്യാരക്ടറാണ്.
അതെ അതെ അതെ,
അദ്ദേഹത്തിന്റെ ഈ ഫ്ലെക്സിബിലിറ്റി, അദ്ദേഹത്തിന് അപാരമായ ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണ് മോഹൻലാൽ.
ആണാണ്,
ഭയങ്കര ഫ്ലെക്സിബിലിറ്റിയാണ്, വളരെ ലവിങ് ആണ്. മോഹൻലാലിന്റെ അത്രയും സുഹൃത്ത് വലയങ്ങൾ ഉള്ള വേറെ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വേറൊരാളില്ല.
അതെ അതെ,
കാരണം അത്രയും ലവ് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്ന ഹാർട്ടിൽ നിന്നാണ്. അദ്ദേഹം ഒരു സ്പീച്ചൊക്കെ കൊടുത്താൽ അറിയാതെ തന്നെ നമ്മൾ കരയും.
അതെ അതെ,
പല ഫിലിമിലും അദ്ദേഹം അത് പരകായം നടത്തുക, അതായി തീരാൻ അദ്ദേഹം ഹാർട്ടിൽ കണക്ട് ചെയ്താണ് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും,
നമ്മൾ സാധാരണ പറയുന്നത് സോളാറിൽ കണക്ട് ചെയ്താൽ, നമ്മൾ അങ്ങനെ സോളാറിൽ കണക്ട് ചെയ്താൽ ഒരിക്കലും നമുക്ക് ആളുകളിലേക്ക് അത് എത്തില്ല.
അതെ അതെ, എത്തിക്കാൻ പറ്റും.
നമ്മളത് അനുഭവിക്കണം. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ ഞാൻ അനുഭവിക്കുന്നതായി ഞാനത് ഇമോഷണൽ ടച്ചോടുകൂടി പറഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരിൽ എത്തുള്ളൂ.
അതെ അതെ അതെ,
അപ്പം ഒന്നും മോശമല്ല. ഇപ്പം പിന്നെ ബിജു സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ചില ആളുകൾ പറയും അയ്യോ ഞാൻ മൂണായി, ഞാൻ എന്തോ മോശം. ഒരിക്കലുമല്ല.
അല്ല,
മൂണായിട്ടുള്ള ആളുകളാണ് ലൈഫിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളവര്. അപാരമായ ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണ്. നാളെ എന്ത് നടക്കുമെന്ന് ഇന്നേ അവർ കാണും, അവർ വിഷ്വലൈസ് ചെയ്യും.
അതെ അതെ.
അവര് വളരെ നിശബ്ദതയിൽ ജീവിക്കുന്നവരാണ്.
നമ്മൾ ഈ ഫിസിക്സിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയാണ്. പൊട്ടൻഷ്യൽ എനർജി ഒരിടത്ത് ഇരിക്കുന്നതേ ഉള്ളൂ.
പൊട്ടൻഷ്യൽ എനർജി അതെ, ചലിപ്പിക്കുന്നത്.
കൈനറ്റിക് എനർജിയാണ് ചലിപ്പിക്കുന്നത്. അതാണ് ശിവനും ശക്തിയും എന്ന് പറഞ്ഞത്. ശക്തിയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചലനങ്ങൾക്കും കാരണം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് മൂൺ എനർജി ഒരിക്കലും നെഗറ്റീവ് എനർജി അല്ല, അല്ലെങ്കിൽ താഴ്ന്ന എനർജി അല്ല.
അതെ അതെ അതെ. അപ്പം ഈ മൂണായിട്ടുള്ള ആളുകളിൽ പല ആളുകളെയും ഞാൻ AR റഹ്മാന്റെ കേസല്ല, ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സിലായാലും എല്ലാ മേഖലയിലും സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെല്ലാം മൂൺ ക്യാരക്ടേഴ്സാണ്. ജീവിതത്തിൽ വളരെ സ്ട്രഗിൾ ചെയ്ത് ഒത്തിരി കടമ്പകൾ കടന്ന് അധ്വാനം, അതായത് പ്രവൃത്തിയെ ഇഷ്ടപ്പെടുന്ന, അത് പ്രവൃത്തിയിലൂടെ സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം സണ്ണാണ്, സണ്ണാണ്.
മൂണാണ്. ഓ സോറി,
അപ്പം ഈ സണ്ണുകാരെ അവരുടെ ക്രിയേറ്റിവിറ്റി കൂടെ ഒന്ന് മെച്ചപ്പെടുത്തിയാൽ മതി. മൂണുകാരെ ഈ ആക്റ്റീവായിട്ട് അവർ പ്രവൃത്തി ചെയ്യാൻ തയ്യാറായാൽ മതി.
മാത്രം. അതെ അതെ.
ഇതൊന്ന് മനസ്സിലാക്കി ഒരു ഷിഫ്റ്റിംഗ്, നമ്മുടെ പേരന്റിങ് എനർജി എന്താണെന്ന് മനസ്സിലാക്കി അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതിനോട് അട്രാക്ട് ചെയ്താൽ മതി, അതിനെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ മതി.
അതെ അതെ.
ഈ സാധാരണ ചെയ്യുന്ന ഈ സണ്ണുകാർ എപ്പോഴും ഈ സൂര്യനെ പോലെ ഒറ്റയാന്മാരാ. എവിടെയും അവർ അവരുടേതായ തൻ്റെതായ ഇടമുള്ള ആളുകളാണ്. അവരെ എവിടെ നിന്നാലും എടുത്തറിയാം, ആരുമായിട്ടും അഡ്ജസ്റ്റബിൾ അല്ല. എപ്പോഴും അവര് മറ്റുള്ളവരുമേ അവര് പറയുന്നത് അടിച്ചേൽപ്പിക്കും. ഞാൻ I am the
ഡോമിനന്റ് authority.
അതോറിറ്റീവാണ്. അതേപോലെ തന്നെ പിന്നെ അവര് എപ്പോഴും മറ്റുള്ളവരുടെ പ്രയോറിറ്റീസിനെയോ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യാൻ തയ്യാറാവത്തില്ല. എന്നാൽ മറ്റുള്ള ഈ മൂൺ ക്യാരക്ടർ സറണ്ടർ ആണ്. മറ്റുള്ളവർക്ക് വേണ്ടി അവർ ജീവിക്കുക, അവർ സറണ്ടേഡ് ആണ്.
തീർച്ചയായും തീർച്ചയായും.
അവരുടെ ലൈഫ് തന്നെ അവരുടെ പിന്നെ അവർ മറ്റുള്ളവർക്ക് വേണ്ടി, അവരാഹാരം കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും.
അതെ അതെ.
അവരുടെ സന്തോഷവും അവരുടെ സുഖവും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇത് രണ്ടിന്റെയും കോമ്പിനേഷനാണ് ശിവനും അതുപോലെ തന്നെ കൃഷ്ണനും. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഒരേസമയം അതോറിറ്റേറ്റീവ് ആണ്, അതേസമയം അവർ വേണമെങ്കിലും ബെഗ് ചെയ്യാൻ തയ്യാറാണ്.
അതെ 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 അതെ.
സുഹൃത്ത് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പാദങ്ങൾ കഴുകി ആ വെള്ളം എടുത്ത് കുടിക്കാൻ തയ്യാറാവുന്ന ആളാണ്.
അത് അതായത് നമ്മൾ പഠിപ്പിക്കുന്ന ഈ ശ്രീസൂര്യയിലുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊട്ടക്ടർ സറണ്ടർ എന്ന് പറയുന്ന ടൂള് നമ്മൾ കൊടുക്കുന്ന ഒരു ടൂളാണ്. നമ്മൾ പ്രൊട്ടക്ടർ ആവേണ്ടപ്പോൾ പ്രൊട്ടക്ടർ ആവണം.
അതെ അതെ.
എന്നാൽ എന്നും ലൈഫ് ലോങ് പ്രൊട്ടക്ടർ ആയാലോ, നമ്മൾ സറണ്ടർ ആവേണ്ടപ്പോൾ സറണ്ടർ ആവണ്ടേ?
തീർച്ചയായും തീർച്ചയായും.
മറ്റുള്ളവരുടെ സ്നേഹത്തിന് മുന്നിൽ നമ്മളൊന്ന് സറണ്ടർ ആവ്.
അതെ
അതേപോലെ തന്നെ ലവിങ്ങിന്റെ മുന്നിൽ, കെയറിങ്ങിന്റെ മുന്നിൽ, ഈ നമ്മുടെ മറ്റു മനുഷ്യനൊന്നും പിന്നെ മിഷണറീസ് അല്ലല്ലോ.
അതെ അതെ.
അപ്പൊ അവിടെ സറണ്ടർ ആവണം. ആ ഫീലിങ്ങിലേക്ക്, ഇമോഷനിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയണം. പലർക്കും ഇല്ല, ആ കണക്ടിവിറ്റി ഇല്ലാത്തതാണ് അവരുടെ ലൈഫ് ഇപ്പൊ സ്പോയിലാണെന്ന് അവർ ചിന്തിക്കുന്നത്. അപ്പൊ അതിനെ ഒന്ന് മനസ്സിലാക്കി ഒന്ന് ഷിഫ്റ്റ് ചെയ്താൽ തന്നെ ജീവിതം വലിയ അത്ഭുതം ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുക മാത്രമല്ല, അനുഭവസ്ഥനുമാണ്.
അനുഭവസ്ഥനുമാണ് ഞാൻ.
അപ്പം എനിക്ക് ഈ മാസ്കുലിൻ ഫെമിനൈൻ ബാലൻസിങ് പല ആളുകൾ ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. പല ആളുകളും വിവാഹം കഴിക്കുന്നതോടുകൂടി ഭയങ്കരമായിട്ട് ഭാര്യയിൽ നിന്നുള്ള കെയറും സ്നേഹമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവരറിയാതെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
ചില ആളുകൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഇത് ബാലൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ബാലൻസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളെ കിട്ടുമ്പോഴത്തേക്ക്.
നല്ല അത് പിന്നെ അതായത് പാർട്ട്ണർ ആവണമെന്നില്ല, ഈ ഒരു ചില ഒരു നല്ല എനർജിയാണ് ഇതെല്ലാം.
ഇല്ല ഇല്ല, ഒരിക്കലും അല്ല. ആ ഒരു എനർജി അല്ലേ, കാരണം വെച്ചാൽ ഫ്രണ്ട്സ് നല്ല ഒരേ തലത്തിലുള്ള ഫ്രണ്ട്സ് തന്നെ മതിയല്ലോ.
അതായത് നമ്മൾ ഇതിനെ ഒരു പിന്നെ ഫിസിക്കലി ഇത് കാണരുത്, ഇത് എനർജിയാണ്.
അതെ.
ഈ എനർജി, അവരുടെ എനർജി മൂൺ എനർജിയാണ്, ഇവരുടെ എനർജി സൺ എനർജിയാണ്. ഈ എനർജിയെ ഒരു എപ്പോഴും സണ്ണും
അല്ല, ഞാൻ പറയാൻ കാരണം വെച്ചാൽ അവിടെ നമുക്ക് ഈ ലിംഗഭേദത്തിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല.
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ കൃഷ്ണൻ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത, അദ്ദേഹം സഖഭാവം എന്ന് പറഞ്ഞൊരു ഭാവമുണ്ട്.
അതെ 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 അതെ
ഈശ്വരൻ അറിയുന്നുള്ള നാല് ഭാവങ്ങളിൽ ഒന്നാണ് സഖ ആയിരിക്കുക, ഏറ്റവും നല്ല സുഹൃത്തായിരിക്കുക.
അതെ അതെ
അപ്പൊ കൃഷ്ണന്റെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് പറയുന്നത് ആരാണ്? അർജുനാണ്.
അതെ
അതുകൊണ്ടാണ് അർജുനന് മാത്രമേ ഉള്ളൂ കൃഷ്ണന്റെ വിരാട് രൂപം ഭൗതിക നേത്രം കൊണ്ട് കാണാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പൊ കൃഷ്ണൻ എന്താണ് അർജുനൻ തളരുമ്പോഴൊക്കെ ചേർത്ത് പിടിക്കുകയാണ്, ചേർത്ത് പിടിച്ചിട്ട് അദ്ദേഹത്തിന് എനർജി കൊടുക്കുന്നു.
അതെ അതെ
നമുക്കറിയാം വിഖ്യാതമായ ആ യുദ്ധക്കളത്തില് എല്ലാം മറന്നു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നത് ആരാണ്? കൃഷ്ണനാണ്.
കൃഷ്ണനാണ്.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിലൊരു രൂപത്തിന്റെ ഒരു ഇതില്ല, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച കോൺസെപ്ച്വലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വ്യാവഹാരികമായ ഒരു സമ്പ്രദായങ്ങളുടെയും ഇതില്ല.
നമുക്ക് ഏത് രൂപവും കൊടുക്കാം.
ഔട്ട് ഓഫ് the system ആണ്, ഔട്ട് ഓഫ് the track ആണ്.
അതെ
അപ്പൊ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ആരുമാകാം. പക്ഷെ അത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരു കൊച്ചുകുട്ടിയാവാം.
അതെ
അതല്ല എങ്കിൽ അതുകൊണ്ടാണ് ഈ പല ഈശ്വരന്മാരൊക്കെ കൊച്ചു കുട്ടികളുടെ രൂപത്തിൽ പലയിടത്തും നമ്മൾ കാണുന്നത്.
അതെ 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 അതെ
അപ്പൊ അവയാറിന്റെ അടുത്ത് മുരുകൻ വരുന്ന ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് വന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ എവിടെ ആരും ആയിക്കോട്ടെ, whoever it is, whatever it is, only the energy matters. അപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന എനർജി, നമുക്ക് ഇപ്പൊ മൂൺ എനർജിയാണ് കൂടുതലുള്ളത്. ഇപ്പൊ നമുക്കൊരു സൺ എനർജി വേണമെങ്കിൽ അത് നിങ്ങളുടെ ക്ലാസ്മേറ്റ് ആയിട്ട് നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരാളെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടിന്റെ വീടിന്റെ അടുത്തുള്ള നിങ്ങളുടെ കൂട്ടുകാരനായിരിക്കും.
ഒരു സൗഹൃദം, ഒരു സുഹൃത്ത്. അതെ
അപ്പൊ അത് എന്തോ ആയിക്കോട്ടെ, what ever it is, ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഫോം അല്ല വിശ്വസിക്കേണ്ടത്, നമ്മുടെ അകത്തിരിക്കുന്ന എനർജിയാണ്. അതുപോലെയാണ് ശ്രീരാമചന്ദ്രനും അതുപോലെ ഹനുമാനും തമ്മിലുള്ള.
അതെ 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 അതെ
ഹനുമാന് മാത്രമേ തന്റെ ഹൃദയം തുറന്ന് രാമനെ അകത്ത് കാണിക്കാൻ പറ്റിയുള്ളൂ.
അകത്ത് കാണിക്കാൻ കഴിയും. അതെ
വേറെ ആർക്കും സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും സാധിച്ചില്ല. So that is the most important point that we have to note. ഇപ്പൊ ജീവിതത്തിൽ ആരെങ്കിലും വരും, പല രൂപങ്ങളിലായിരിക്കും വരിക. ഇപ്പൊ ഇസ്ലാമിൽ അതിന്റെ ഒരു അഡ്വാൻസ്ഡ് വെർഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു വെർഷൻ ആയിട്ടുള്ള സൂഫിസത്തിൽ നമ്മൾ കാണുന്നു. ഈശ്വരൻ എന്ന് വെച്ചാൽ സ്നേഹമാണ്.
അതെ അതെ
അത് ഏത് രൂപത്തിലാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നതെന്നോ ഏത് രീതിയിലാണ് നിങ്ങളുടെ അടുത്ത് കറക്റ്റ് ചെയ്യാൻ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ഈ സിസ്റ്റമാറ്റിക് ആയുള്ള ചില ഡോഗ്മകൾ മാറ്റി വെച്ചിട്ട് വേണം നമ്മളിതിനെ കാണാനായിട്ട്.
ഇത് ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ ചുറ്റുപാടും യൂത്ത് ഭയങ്കരമായിട്ട് ഈ എനർജി ഷിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളാണ്.
അതെ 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 അതെ.
യൂത്ത് ഇപ്പൊ കമ്മലിടുന്നു, മുടി വളർത്തുന്നു, ഇതെല്ലാം അവരുടെ ആ ഷിഫ്റ്റിങ്ങിലാണ്.
അതെ അതെ അതെ.
കുട്ടികളിപ്പോ മുടി വളർത്തുന്ന, പണ്ട് കാലത്ത് സ്ത്രീകളായിരുന്നു മുടി വളർത്തിക്കൊണ്ടിരുന്നത്, വളർത്തുമായിരുന്നു.
അല്ല, അതിനു മുമ്പ് പുരുഷന്മാർ വളർത്തുന്നത് ഇതൊക്കെ സ്ത്രീകൾ അടിച്ചു മാറ്റി എന്നാണ് പറയുന്നത്.
ഹിപ്പീസ്. അതെ, ഞാൻ പറഞ്ഞത് അവരാ അവസ്ഥയിലൂടെ ആ എനർജിയെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ അറിയാതെ തന്നെ ഈ കമ്മലിടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആ ട്രൈഡ്.
പഴയ കാലത്ത്, അതായത് ഒരു എന്റെ അപ്പനെ കടുക്കനെ കിട്ടുന്ന ആൾക്കാരായിരുന്നു.
അതെ
അപ്പൊ അതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാല് പുരുഷന്മാർ നന്നായിട്ട് മുടി നീട്ടി വളർത്തുകയും അതുപോലെ തന്നെ കാലിലെ ഈ ആഭരണങ്ങളും ഇതെല്ലാം ഇട്ട് നടക്കുന്ന ആൾക്കാർ.
അതെ
പിന്നീട് ഈ യൂറോപ്യൻ ഒരു കൾട്ട് വന്നതിന് ശേഷമാണ് ഈ ഒരു ഡിവിഷൻ അവർ വെച്ചത്.
അതെ
അതായത് പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ, സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ. അപ്പൊ ഒരു ആളിന്റെ ഉള്ളിലുള്ള ഈ രണ്ട് ഭാവങ്ങളാണ് ഭാരതീയ സങ്കല്പത്തിലുള്ള പുരുഷ സ്ത്രീ ദ്വന്ദ്വം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് പോകുന്നത്.
അതെ,
പുരുഷനും സ്ത്രീയും എല്ലാം ഈ ആളിന്റെ ഉള്ളിൽ തന്നെയാണ്.
നമ്മളിൽ തന്നെയാണ്.
ഇത് തിരിച്ചറിഞ്ഞ ഒരു പ്രശ്നമില്ല.
അതെ, ഇപ്പോ
ഇത് തിരിച്ചറിയുന്നവനാണ് ജീവിതത്തിൽ പൂർണ്ണതയുള്ളത്.
പൂർണ്ണത. ഇപ്പോ ബിജു സാറ് പറഞ്ഞല്ലോ, പാശ്ചാത്യർ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്? അവർ പൗരസ്ത്യരെ കണക്ട് ചെയ്യുന്നു. അവരെ എപ്പോഴും മൂൺ ക്യാരക്ടേഴ്സാണ്.
അതെ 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 അതെ
അവർക്ക് യോഗ ഇഷ്ടമാണ്. നമ്മൾ പൗരസ്ത്യർക്കുള്ള ക്വാളിറ്റീസ് ഒക്കെ സൺ ഓറിയന്റഡ് ആയിട്ടുള്ള ടൂളുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
അതെ അതെ
യോഗ, മെഡിറ്റേഷൻ, ഇതൊക്കെ വളരെ ആക്റ്റീവ്, ആളുകളെ ഫിസിക്കലി ആക്റ്റീവ് ആക്കുന്ന ടൂളുകൾ നമ്മുടെ കയ്യിലുണ്ട്, ഇന്ത്യയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് അവരിവിടേക്ക് വരുന്നത്. ഇപ്പൊ തന്നെ ലോകത്ത് തന്നെ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. അത് ഇപ്പൊ ഈ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണ് വിബ്ജിയോർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെടുകയാണ്.
അതെ അതെ,
അത് വിബ്ജിയോർ എന്ന് പറയുന്നത് എനിക്ക് സ്ത്രീ ആയാലും പുരുഷനായാലും എനിക്ക് ഏതവസ്ഥയാണോ അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് റൈറ്റ് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്.
പ്രശ്നമല്ല. അതെ അതെ, പുതിയൊരു കാലഘട്ടത്തിലേക്ക് വരികയാണ്.
ഒരു
കാരണം ബ്രിട്ടീഷുകാരാണ് യഥാർത്ഥത്തിൽ ചില നിയമങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചത് ഇവിടെ.
അതെ
കാരണം അതിന് കാരണം മനുഷ്യന് ആത്യന്തികമായ സ്വാതന്ത്ര്യത്തെ അന്വേഷിച്ച് പോകുമ്പോൾ അവനെ ആർക്കും അടിമയാക്കാൻ സാധിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീഡത്തിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വരനെ നേരിട്ടറിയാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇടയ്ക്കൊരു ഒരു മീഡിയേറ്ററിന്റെ ആവശ്യമില്ല. അത് തിരിച്ചറിഞ്ഞൊരു ജനതയായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത്.
അതെ
അത് തന്നെയായിരുന്നു അവരുടെ ശക്തി. അതാണ് നമ്മൾ ഈ പോകുന്ന ഈ എല്ലാ മഹത്തായ ക്ഷേത്രങ്ങളുടെ മുമ്പിലൊക്കെ പ്രദർശിപ്പിക്കുന്ന കാര്യങ്ങളിലെല്ലാം അർത്ഥം ഇത്രയേ ഉള്ളൂ.
അതെ,
അപ്പൊ നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങളുടെ ഉള്ളിൽ ഇതെല്ലാം ഉണ്ട്, നിങ്ങൾ നേരിട്ട് ഈശ്വരനിലേക്ക് എത്തുന്നു. ഇതിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ആരുടെ എന്ത് വേണമെങ്കിലും ആകാം. നിങ്ങളുടെ ഈ ഔട്ട്സൈഡ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഈ വസ്ത്രം എന്തോ ആയിക്കോട്ടെ, whatever colour it is, whatever costume it is made of, അതൊന്നും ഒന്നും വിഷയമേ അല്ല. നമ്മൾ എപ്പോഴും ഡീൽ ചെയ്യുന്നത് അന്തര്യാമിയായ ആ ആത്മാവിനെ കുറിച്ചാണ്. അതിന് ലിംഗഭേദങ്ങളില്ല, ജാതി വ്യത്യാസമില്ല, ഒന്നുമില്ല. അതൊരിക്കലും ജനിച്ചിട്ടില്ല, ഒരിക്കലും മരിക്കുന്നില്ല.
മരിക്കുന്നു.
ഒന്നുകൊണ്ടും അതിനെ നശിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഭാരതത്തിലെ ആളുകൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർ മറ്റൊന്നിനെയും കീഴടക്കാൻ പോയില്ല, അവർ സ്വയം കീഴടങ്ങാൻ തയ്യാറായുമില്ല. അതുകൊണ്ടാണ് അവർ അവരുടേതായ ആ മെക്കോളയുടെയൊക്കെ പ്രസിദ്ധമായ നോട്ട് നമുക്കറിയാം, ഭാരതീയരെ തോപ്പിക്കാൻ പറ്റില്ല.
അതെ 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 അതെ
അതിനുവേണ്ടിയാണ് അവർ ഈ പറയുന്ന കമ്പാർട്ട്മെന്റലൈസേഷൻ അല്ലെങ്കിൽ ഈ കാറ്റഗറൈസേഷൻ കൊണ്ടുവരികയും ആളുകളെ ഓരോ ഓരോ റാക്കുകളിലേക്ക് പിടിച്ചിടുകയും അവരെ ഞാൻ വേറെ നിന്ന് വ്യത്യസ്തനാണ് എന്നുള്ള ചിന്ത ഇങ്ങനെ വന്നാണ് നമ്മളിപ്പോൾ ഈ ഡിസിന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഇതിലേക്ക് പോയിട്ടുള്ളത്.
അതെ
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തിരിച്ചു വരണം.
അതെ.
തിരിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ഇതിനകത്തൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കൂ.
നമ്മുടെ ഈ മുനിവര്യന്മാരെല്ലാം ഇതെല്ലാം കൃത്യമായി കോറിയിട്ടിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അഗസ്ത്യമുനിയുടെ താളിയോലകളിൽ ഞാൻ പലപ്പോഴും അഗസ്ത്യാർകൂടം സന്ദർശിക്കുന്ന ആളാണ്. കഴിഞ്ഞ 10 വർഷമായി ഞാൻ അഗസ്ത്യാർകൂടം ആ കല്ലും മുള്ളും നിറഞ്ഞ ആ വനത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, അതെ അതെ, എനിക്ക് ആ യാത്ര തന്നെ ഒരു പ്രോസസ്സാണെന്നുള്ളതാണ്.
ആ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു യാത്രയാണ് ഏറ്റവും. തീർച്ചയായും തീർച്ചയായും.
ഒരു മനുഷ്യന്റെ ഒരു പുനർജന്മമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ
കാരണം ഈ 14 കിലോമീറ്ററിനകത്ത് എത്രത്തോളം ടോപ്പോഗ്രഫികളാണ് മാറി മറിയുന്നത്, എത്രത്തോളം വിചിത്രമായ പ്രതിഭാസങ്ങളാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ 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 ഈ അഗസ്ത്യമുനി, ഞാൻ ഈ അഗസ്ത്യമുനിയുടെ താളിയോലകൾ ഇതിനെല്ലാത്തിനുമുള്ള സൊല്യൂഷൻ പറയുന്നുണ്ട്. ആളുകൾ അതിനെക്കുറിച്ച് പഠിക്കുന്നില്ല. ആളുകൾ ഇപ്പോൾ ആളുകളുടെ ഒരു രീതി എന്ന് പറയുന്നത് എപ്പോഴും പുതിയതിനെ സ്വീകരിക്കാനുള്ള ഓട്ടത്തിലാണ്. പഴമയെല്ലാം മോശമാക്കിക്കൊണ്ട് പുതുമയിലേക്ക്.
അതെ അതെ.
ഇപ്പം ബിജു സാറ് പറഞ്ഞു, പണ്ടുള്ള ആളുകൾക്കെല്ലാം കടുക്ക ഉണ്ടായിരുന്നു.
ഉണ്ട്.
എന്തുകൊണ്ട് ഒരു 100 വർഷത്തിന് ശേഷം വീണ്ടും കടുക്ക വന്നു?
വന്നു വന്നു.
പണ്ടുള്ള ആളുകൾക്കെല്ലാം കുടുമി ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ കുടുമി തിരിച്ചു വന്നു, ഇപ്പൊ വന്നു.
ഒരു ഫാഷനായിട്ടെങ്കിലും
അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഒരു മാറ്റം, ഈ ഒരു ചേഞ്ചിങ് പ്രോസസ്സാണ്. അപ്പം ഈ ചേഞ്ചിങ് പ്രോസസ്സിൽ നമ്മുടെ എനർജിയെ നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ എനർജി എന്താണ്, എൻ്റെ എനർജി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയാൽ, എൻ്റെ വീക്കായിട്ടുള്ള എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ പരകായം ചെയ്യണം.
അതെ
ഏതാ ആ എനർജിയെ കൂടി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം, ഇഷ്ടപ്പെടണം.
അതെ അതെ
ഇഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം വളരെ ഈസിയാവും. നമുക്ക് വളരെ അബണ്ടൻസ് ആയിട്ടുള്ള ഐശ്വര്യങ്ങൾ വരും. നമ്മൾ വളരെ ഫ്രീഡം അനുഭവിക്കും. നമുക്ക് ആ സ്വാതന്ത്ര്യം എന്താണെന്ന് നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതം ആനന്ദകരമാകും, ആസ്വാദ്യകരമാകും. നമ്മൾ ആസ്വദിക്കുന്നുണ്ടോ? നമ്മുടെ ലൈഫ് ആസ്വദിക്കുകയല്ല, നമുക്കൊരു ഭാരമാണ്. പല ആളുകളും പറയുന്നത് എൻ്റെ ജീവിതം സ്ട്രഗിൾ ആണെന്നാണ് പറയുന്നത്.
അതെ
ഈ മനോഹരമായ ജീവിതം, ഈ മനോഹരമായ റീടേക്കില്ല, ഒറ്റ ടേക്കേ ഉള്ളൂ.
അതെ
ഈ മനോഹരമായ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഈ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലേക്ക് നമുക്ക് വരാൻ കഴിഞ്ഞാൽ, കഴിഞ്ഞു പോയതല്ല, വരാനിരിക്കുന്നതുമല്ല, ഈ നിമിഷം സന്തോഷകരമാകാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാവും, സന്തോഷകരമാവും, ആനന്ദകരമാവും.
അതെ.
അതിനുള്ള ടൂളാണ് ശ്രീ സൂര്യയിലൂടെ ഈ എനർജിയെ ബാലൻസ് ചെയ്യുക. അത് നമ്മൾ മനസ്സിലാക്കി അതിലേക്ക് കണക്ട് ചെയ്താൽ ഉറപ്പായും നമുക്ക് സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടും.